MK brothers charitable society ഉപ്പളയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു. നേരത്തെ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായാണ് ആവശ്യമുള്ളവർക്ക് സൗജന്യമായി കണ്ണടകൾ നൽകിയത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
കഴിഞ്ഞ 15-ാം തീയതി തിങ്കളാഴ്ച MK brothers charitable society ഉപ്പളയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ച് നാടിന് മാതൃകയായിരുന്നു. നിരവധി പേരായിരുന്നു അന്ന് ഈ സേവനം പ്രയോജനപ്പെടുത്തിയത്. കണ്ണ് പരിശോധനയ്ക്ക് വിദഗ്ധ ഡോക്ടർമാരായിരുന്നു നേതൃത്വം നൽകിയത്. പരിശോധനയിൽ 100-ഓളം പേർക്ക് കണ്ണടകൾ ആവശ്യമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് MK brothers charitable society Uppala ഈ ദൗത്യം കൂടി ഏറ്റെടുക്കുകയായിരുന്നു. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണടകൾ ആവശ്യമായ എല്ലാവർക്കും സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു. MK brothers charitable society ഓഫീസിൽ വെച്ചായിരുന്നു കണ്ണടകൾ വിതരണം ചെയ്തത്. നിരവധി പേർക്ക് ഈ കാരുണ്യ പ്രവർത്തനം ആശ്വാസം പകർന്നു. MK brothers charitable society Uppala നിർധനരായ കുടുംബങ്ങളുടെ കണ്ണീരൊപ്പുവാൻ ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിലുണ്ടാകുമെന്ന് തെളിയിക്കുന്ന പുണ്യ പ്രവർത്തനമായി ഇത് മാറി.
MK brothers charitable സൊസൈറ്റിയുടെ വകയായിട്ട് എല്ലാ വർഷവും 5 വർഷത്തോളമായി നമ്മുടെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും അതുപോലെ തന്നെ കണ്ണട, പാവങ്ങൾക്കുള്ള കണ്ണട വിതരണവും അതുപോലെ തന്നെ എല്ലാ ടെസ്റ്റും MK brothers ചെയ്തു കൊടുക്കാറുണ്ട്. അതേ പ്രകാരം കഴിഞ്ഞ 26-ാം തീയതിക്ക് കഴിഞ്ഞ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ നല്ലൊരു ബ്ലഡ് നമുക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ നല്ലൊരു ക്യാമ്പ് നടത്താൻ നമുക്ക് സാധിച്ചതിൽ പടച്ചവനെ സ്മരിക്കുന്നു. അതുപോലെ തന്നെ പാവങ്ങൾക്ക് നല്ല ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരുണ്യ പ്രവർത്തനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് MK brothers എപ്പോഴും മുമ്പിലാണ്. ഉപ്പള ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന MK ബ്രദേഴ്സിന്റെ കണ്ണട വിതരണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. പാവങ്ങൾക്കുള്ള കണ്ണട ഫ്രീ ആയിട്ട് അവർക്ക് ടെസ്റ്റും അവർക്ക് ഫ്രെയിമും ഗ്ലാസും ഫുള്ള് ഫ്രീ ആയിട്ട് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്.
News bureau, Kasaragod.